നമ്മുടെ വീട്ടിലുള്ള കട്ട് പീസിൻ്റെ തുണിയൊക്കെ കൊണ്ട് നമുക്ക് പൈസ ചിലവില്ലാതൊരു തലമണ കവർ തയ്ക്കാവേ. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കോട്ടൺ തുണി, രണ്ട് പീസ് കട്ട് പീസാണ്. അതൊരു കോട്ടൺ തുണി, അതിൻ്റെ രണ്ട് പീസ് എടുത്തിട്ട് നമ്മുടെ ഒരു ദീർഘചതുരത്തിലത് വെട്ടിയെടുക്കണം. അതായത് നീളം കൂടി വീതി കുറച്ചുള്ള വശത്ത് നമ്മളത് രണ്ട് പീസ് വെട്ടിയെടുത്ത് ജോയിൻ ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ ഓപ്പണിങ് ഒന്ന് മടക്കി, ചെറുതായിട്ടൊന്ന് മടക്കി രണ്ടിനെ ഒന്ന് അടിക്കണേ. ഇനി ഈ ഓപ്പണിങ് അടിക്കുമ്പം വേണമെങ്കിൽ നമുക്ക് ആ സൈഡിൽ വെക്കുന്നത് പോലെ തന്നെ വേറെ കളറുള്ള തുണി വെക്കാം. പക്ഷേ ഞാനിവിടെ വെച്ചിട്ടില്ല, ഞാൻ മൂന്ന് സൈഡേ അടിച്ചിട്ടുള്ളൂ. നിങ്ങളെ ആദ്യം അങ്ങനത്തെ ഒരെണ്ണം കാണിക്കാമെന്ന് വെച്ചോണ്ടാണേ. അപ്പോൾ നമ്മളതങ്ങനെ അടിച്ചത് രണ്ട് പീസിൻ്റെ അത് അടിച്ചതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു കളറുള്ള തുണി, ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കോട്ടൺ തുണി, ഒരു കളറുള്ളത് വരും, ഒരു 1.5 ഇഞ്ച് വീതി മടക്കുമ്പം വരത്തക്ക വിധത്തിൽ നമ്മളൊരു തുണി കണ്ടിച്ചെടുക്കുക. അതായത് തലമണ കവറിൻ്റെ മൂന്ന് സൈഡിലും വരത്തക്ക വിധത്തിൽ വേണേ. ഒരു സൈഡ് നമ്മൾ ഓപ്പണിങ് ഞാനിവിടെ വെക്കുന്നില്ല, ബാക്കി മൂന്ന് സൈഡിലും നീളത്തിൽ വരത്തക്ക വിധം നമ്മൾ വെട്ടിയെടുക്കുക. ആ ഓപ്പണിങ് നമ്മൾ തയ്ച്ചതിന് ശേഷം നമ്മൾ വെട്ടിയെടുത്ത ആ പീസ് തുണിയില്ലേ, നമ്മളിതിനിടയ്ക്ക് വെക്കുവാണേ. നല്ല രണ്ട് വശവും കൂടെ നമ്മൾ വന്ന ഈ തുണി ഒന്ന് മടക്കിയതിന് ശേഷം, വെട്ടിയ തുണി നമ്മളൊന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്തു വശത്തേക്ക് നമ്മൾ ആ മടക്കി വെക്കുക. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു പിങ്ക് കളറുള്ള ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതൊരു കോട്ടൺ തുണിയാണ്. അത് ഞാൻ രണ്ടായിട്ട് മടക്കുവാണ്. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളതിൻ്റെ ജോയിൻറ്റിൻ്റെ അവിടെ കണ്ടോ, ഓപ്പണിങ്ങിൻ്റെ അവിടെ വെക്കരുത്, അവിടെ ഞാൻ വെക്കുന്നില്ല. ബാക്കി മൂന്ന് സൈഡിലും ഞാനിത് ഇതേപോലെ ഒന്ന് മടക്കുകയാണ്. ആ തുണി ഒന്ന് മടക്കിയതിന് ശേഷം നമ്മളിത് ഇത് വെക്കാൻ പോവാണ് അതിനകത്തേക്ക്. എന്നിട്ട് അത് വെച്ചിട്ട് നല്ല വശത്ത് വെക്കണേ. മടക്കി അത് മടക്കി തുണി വെക്കുന്ന നല്ല വശത്ത് വെച്ചതിന് ശേഷം നമ്മൾ അഴുക്ക് വശത്തൂടെ, അതായത് അതിൻ്റെ പുറം വശത്തൂടെ നമ്മൾ തയ്ക്കുക. ആ തയ്ക്കുമ്പോൾ നമ്മൾ ആ മടക്കി വെച്ച തുണി അകത്ത് വെക്കണം. ആ പില്ലോ കവറിൻ്റെ രണ്ട് പീസും അതിനോട് കൂടി ചേർത്ത് വെച്ച് നമ്മൾ അടിച്ചു വിടുക. കണ്ടോ?
തുണി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നോക്കണേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ തയ്ച്ച് നോക്കാം, എന്നിട്ട് എളുപ്പമാണ്. നമുക്ക് ഏത് തരത്തിലുള്ള തുണി കൊണ്ടും നമുക്ക് പില്ലോ കവർ തയ്ക്കാൻ പറ്റും. നിങ്ങൾക്കതിന് നമ്മളെടുക്കുന്ന പില്ലോ കവറിന് വ്യത്യസ്തമായ ഒരു കളറായിരിക്കണമെന്നേ ഉള്ളൂ നമ്മൾ ഈ മുറിച്ച് അതിനകത്ത് വെക്കുന്നത്. അപ്പം ഇങ്ങനെ ചുറ്റും നമ്മൾ തയ്ച്ച് വരിക. ഞാൻ 3 സൈഡും മാത്രമേ തയ്ക്കുന്നുള്ളൂ. ഓപ്പണിങ്ങിൻ്റെ അവിടെ ഞാൻ ഇത് വെക്കുന്നില്ല തുണി, കാരണം വേറൊന്നും കൊണ്ടല്ല, ഓപ്പണിങ്ങിൻ്റെ അവിടെ വെക്കുന്നില്ലെന്നേ ഉള്ളത്. ഇനി ഓപ്പണിങ്ങിൻ്റെ അവിടെ വെച്ച് നിങ്ങൾക്ക് കാണണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒരെണ്ണം തയ്ച്ച് കാണിക്കാം. ഇങ്ങനെ അടിച്ച് വരുമ്പോൾ അതിൻ്റെ എഡ്ജ് വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മൂല വരുമ്പോൾ നമ്മുടെ ആ മടക്കി വെക്കുന്ന തുണി ഒന്ന് മടക്കിയിട്ട് വെക്കണം, അല്ലെങ്കിൽ കോൺ തിരിഞ്ഞ് വരത്തില്ലേ. അപ്പോൾ അങ്ങനെ ഓരോ 3 മൂലയിലും നമ്മളങ്ങനെ ഒന്ന് മടക്കി വെച്ച് നമ്മൾ തയ്ക്കുമ്പോൾ നമ്മുടെ പില്ലോ കവർ റെഡിയാവും. പില്ലോ കവർ ഈസിയായിട്ട് തയ്ക്കാൻ പറ്റുന്നതാണ്. തയ്യൽ പഠിക്കുന്നവരും തുടക്കക്കാർക്കൊക്കെ ഇത് തുണി ചതുരത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുള്ള ഒരു വ്യത്യാസമുള്ളൂ അതിനകത്തൊന്ന് മനസ്സിലാക്കാൻ, വേറെ ഒന്നുമില്ല. വളരെ ഈസിയായിട്ട് തയ്ക്കാം. നമുക്ക് ആവശ്യമുള്ള പില്ലോ കവറൊക്കെ നമുക്ക് വില കൊടുത്ത് മേടിക്കാതെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. അതിന് പിന്നെ തുണിയും വില കൊടുത്ത് മേടിക്കണമെന്നില്ല. നമ്മൾ തയ്യലൊക്കെ ചെയ്യുന്നവരെ അതിന് കട്ട് പീസൊക്കെ കാണും. ആ കട്ട് പീസ് കൊണ്ടൊക്കെ നമുക്ക് നല്ല പില്ലോ കവർ ഇതുപോലെ തയ്ക്കാം. ഞാൻ തയ്ക്കുന്നത് ചുരിദാറും അതുപോലെ തന്നെ ബ്ലൗസും ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ അത് കയറി കണ്ടാലേ നിങ്ങൾക്ക് ആരുടെയും സഹായം കൂടാതെ തന്നെ തയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും തയ്യൽ സംബന്ധമായ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഞാനത് ശരിയാക്കി തരാവേ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ഒക്കെ കാണാൻ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.